തിയറ്ററിൽ നിന്ന് സിനിമ മൊബൈലിൽ പകർത്തി വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന തമിഴ്നാട് സംഘത്തിലെ മുഖ്യപ്രതി കേരളത്തിൽ പിടിയിൽ. Thiruvananthapuram ഏരീസ് പ്ലസ് തിയേറ്ററിൽ നിന്ന് മൊബൈൽ സിനിമ പകർത്തുന്നതിനിടയിലാണ് ഇയാളെ കൊച്ചി സൈബർ പോലീസ് പോലീസ് പിടികൂടിയത്.
അനുയോജ്യമായ സീറ്റിംഗ് പൊസിഷൻ നോക്കി ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്യും. ട്രൈപോഡ് അടക്കം ഉപയോഗിച്ച് സിനിമ മൊബൈലിൽ പകർത്തും. സിനിമാ മേഖലയ്ക്ക് തലവേദനയായ തമിഴ്നാട് സംഘത്തിൽപ്പെട്ട ഒരാളെയാണ് കാക്കനാട് സൈബർ പോലീസ് പിടികൂടിയത്. മധുര സ്വദേശി ജബ് സ്റ്റീഫൻ രാജിനെയാണ് തിരുവനന്തപുരം ഏരീസ് തിയേറ്ററിൽ വെച്ച് പിടികൂടിയത്. മുൻപ് സിനിമ പകർത്തിയ അതേ സീറ്റിലിരുന്ന് ധനുഷ് നായകനായ തമിഴ് ചിത്രം രായൻ പകർത്തുമ്പോഴാണ് ഇയാൾ പിടിയിലായത്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം ചോർന്നതുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് സുപ്രിയ മേനോൻ നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി. ഇയാളുടെ ഒപ്പമുള്ള മറ്റൊരാളെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നുണ്ട്. തമിഴ്നാട് കേന്ദ്രീകരിച്ചുള്ള സംഘം നിരവധി സിനിമകൾ പകർത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kochi.